മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച Navakerala Bus ഇടക്കാലം കൊണ്ട് താരമായിരുന്നു. എന്നും ബസ്സും മുഖ്യമന്ത്രിയും വാർത്തകളിൽ നിറഞ്ഞു നിന്നു. വിവാദങ്ങളും ബസ്സിന് വി വി ഐ പി പരിവേഷം നൽകി. എന്നാൽ ഇപ്പോൾ ആ വി വി ഐ പി ബസിന്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും എന്ന് ആശ്ചര്യത്തോടെ പറയേണ്ട അവസ്ഥയാണുള്ളത്. കെ എസ് ആർ ടി സിയുടെ പാപ്പനംകോട്ടെ ഗാരേജിൽ ആർക്കും വേണ്ടാതെ വെറുതെ കിടക്കുകയാണ് ഈ ആഡംബര ബസ്. വിനോദയാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റം വരുത്തിയ ബസ് ഇത്രയും മാസം കഴിഞ്ഞിട്ടും എങ്ങനെ ഉപയോഗിക്കുമെന്ന് ആർക്കും അറിയില്ല. ഇക്കാലം കൊണ്ട് മ്യൂസിയമാക്കണമെന്ന ആവശ്യം പോലും ഉയർന്ന ബസ്സാണ് ഇപ്പോൾ വെറുതെ ഇട്ടിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നും ബസ് ഒരു മാസം മുമ്പാണ് തിരികെ എത്തിച്ചത്. മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്തതുവഴി ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് ഇടതു നേതാക്കൾ അവകാശപ്പെട്ടുവെങ്കിലും ബസ് ഇപ്പോൾ ഉപയോഗിക്കാതിട്ടിരിക്കുകയാണ്. നവകേരള യാത്രയ്ക്കായി ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത് വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളുള്ള ബസ്സായിരുന്നു ഇത്. മുഖ്യമന്ത്രിക്കിരിക്കാൻ കറങ്ങുന്ന കസേരയും ഘടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച Navakerala Bus യാത്രയ്ക്ക് ശേഷം പുതുക്കി പണിയുന്നതിനായി കഴിഞ്ഞ ജനുവരിയിൽ ബാംഗ്ലൂരുവിലെ പ്രകാശ് കോച്ച് ഫാക്ടറിക്ക് കൈമാറിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ടൂറിസം ആവശ്യങ്ങൾക്കായി മാറ്റം വരുത്തുന്നതിന് വേണ്ടിയായിരുന്നു ക്രമീകരണം. ഇതിനിടെ ഗതാഗത മന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ താൽപര്യം കുറഞ്ഞു. ആന്റണി രാജുവിനുള്ള താൽപര്യം ഗണേശിന് ബസ്സിൽ ഉണ്ടായില്ല. ഇതോടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടുവെങ്കിലും ഉന്നത തലത്തിലെ അനിഷ്ടം അതിന് തടസ്സമാകപ്പെട്ടു. മൂന്ന് മാസത്തോളം ബസ് ബംഗളൂരുവിൽ അനാഥമായി കിടന്നു. ഇത് പരാതിക്കിടയാക്കിയതോടെയാണ് K S R T C bus വീണ്ടും ഏറ്റെടുത്തത്. അരലക്ഷം രൂപ വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ബസ്സിൽ സ്ഥാപിച്ചിരുന്നത്. ഇത് നീക്കം ചെയ്തു. ഭാവിയിലെ വി ഐ പി യാത്രകൾക്ക് വേണ്ടി സീറ്റ് സൂക്ഷിക്കും. മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വെക്കാൻ ഇടമില്ലായിരുന്നു. സീറ്റുകൾ പുനഃക്രമീകരിച്ച സ്ഥലമൊരുക്കി. അതേസമയം ബസ്സിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സും മാറ്റിയിട്ടില്ല. ഒന്നര ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടത്. ചെലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. വേനൽക്കാലമായതിനാൽ ബജറ്റ് ടൂറിസത്തിന് യാത്രക്കാർ ഏറെയുണ്ട്. ആവശ്യത്തിന് ബസ്സില്ലാത്തതാണ് പ്രധാന തടസ്സം. എ സിയുള്ള നവകേരള ബസ്സിന് ഏറെ ആവശ്യക്കാരുമുണ്ട്. എന്നിട്ടും ബസ് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നത് ഉന്നത തലത്തിലെ താൽപ്പര്യക്കുറവ് കാരണമാണ് എന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. ഇപ്പോഴത്തെ നിലയിൽ ഇനിയെങ്കിലും കോടികൾ മുടക്കിയ ബസ്സിനെ ഉപയോഗിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചതാണ് ഈ ബസ്. എന്നിട്ടും ഉപയോഗശൂന്യമായി തെരുവിൽ കിടക്കുമ്പോൾ ജനങ്ങൾ പോലും ചോദിച്ചു പോവുകയാണ്, ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിൽ ഈയൊരു ബസ് അനിവാര്യമായിരുന്നു എന്ന്.